ഓണമടുത്തതോടെ നാട്ടിലെത്താൻ യാത്രാ ടിക്കറ്റുകൾക്കായി മറുനാടൻ മലയാളികൾ നെട്ടോട്ടത്തിലാണ്. ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളും ട്രെയിൻ ടിക്കറ്റിന് ശ്രമിക്കുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് 100-ന് മുകളിലാണ്. കേരളത്തിൽ തെക്കൻ, വടക്കൻ ജില്ലകളിൽ കഴിയുന്നവരും എങ്ങനെ നാട് പിടിക്കും എന്നറിയാതെ വട്ടം കറങ്ങുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ടുള്ള രാത്രികാല ട്രെയിനിലൊന്നും സെപ്റ്റംബർ പകുതി വരെ ടിക്കറ്റ് ബുക്കിംഗ് സാധിക്കുന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ട് പോകുന്ന ഏറനാട്, പരശുറാം, ജനശതാബ്ദി എക്സ്പ്രസുകളിലും സമാന സ്ഥിതിയാണ്. ഓൺലൈൻ വഴിയുള്ള തൽക്കാൽ ടിക്കറ്റും കിട്ടുമെന്ന് ഉറപ്പില്ല. തൽക്കാൽ ബുക്കിംഗ് ആരംഭിച്ചാൽ രണ്ടോ മൂന്നോ മിനിറ്റിനകം ടിക്കറ്റുകൾ തീരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ റിസർവേഷൻ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാൻ പുലർച്ചെ 4-നോ 5-നോ എത്തിയാലും രക്ഷയില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. KSRTC ദീർഘദൂര ബസ്സുകളിലെ സ്ഥിതിയും സമാനമാണ്. മിക്ക ബസ്സുകളിലും ബുക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞു. ട്രെയിൻ KSRTC ടിക്കറ്റുകളേക്കാൾ ഉയർന്ന നിരക്കാണ് സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നത്. സ്വകാര്യ ബസ്സുകളിൽ ടിക്കറ്റ് നിരക്ക് സീസൺ അനുസരിച്ച് തോന്നും പോലെയാണ് എന്ന ആക്ഷേപവുമുണ്ട്. ബംഗളൂരുവിൽ നിന്ന് നാട്ടിലേക്കുള്ള സ്വകാര്യ ബസ്സുകളിൽ 2000 രൂപയോളമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ബംഗളൂരു, മൈസൂരു, ചെന്നൈ റൂട്ടിൽ ഓണക്കാലത്ത് KSRTC special സർവീസുകൾ നടത്തും. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് ബംഗളൂരു, മൈസൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള അധിക സർവീസുകൾ ആരംഭിക്കുന്നത്. ഓൺലൈൻ വഴിയാണ് ബുക്കിംഗ്. ബംഗളൂരുവിൽ നിന്ന് കുട്ട, മാനന്തവാടി വഴിയാണ് കോഴിക്കോട്ടേക്കും മലപ്പുറത്തുമുള്ള സർവീസുകൾ. സൂപ്പർഫാസ്റ്റ് ബസ്സുകളും സൂപ്പർ ഡീലക്സ് ബസ്സുകളുമാണ് സർവീസ് നടത്തുക. ഇവയിലും ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു. യാത്രക്കാരുടെ തിരക്ക് അനുസരിച്ച് കൂടുതൽ സർവീസുകൾ ക്രമീകരിക്കുമെന്ന് KSRTC അധികൃതർ വ്യക്തമാക്കി. 06041 Mangaluru junction Thiruvananthapuram north express August 21, 23, 28, 30, September 4, 6, 11, 13 തീയതികളിൽ സർവീസ് നടത്തും. 06042 Thiruvananthapuram north Mangaluru junction express August 22, 24, 29, 31, September 5, 7, 12, 14 തീയതികളിൽ സർവീസ് നടത്തും. 06047 Mangaluru junction Kollam express August 25, September 1, 8 തീയതികളിലും 06048 Kollam Mangaluru junction express August 26, September 2, 9 തീയതികളിലും സർവീസ് നടത്തും. അതേസമയം വിമാനങ്ങളിലുള്ളതിന് സമാനമായി ട്രെയിനിലും ലഗേജിന് നിയന്ത്രണം വരികയാണ്. നിശ്ചിത അളവിൽ കൂടിയാൽ പണം ഈടാക്കാനാണ് ആലോചിക്കുന്നത്. പ്രധാന സ്റ്റേഷനുകളിലായിരിക്കും ആദ്യം നടപ്പിലാക്കുന്നത്. ദീർഘയാത്രക്കാർക്ക് സുഗമമായ സഞ്ചാരം ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ലഗേജുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ റെയിൽവേ ആലോചിക്കുന്നത്. വിമാനത്തിലേതിന് സമാനമായി ട്രെയിനിൽ സൗജന്യമായി കൊണ്ടുപോകാവുന്ന ലഗേജിന് പരിധി നിശ്ചയിക്കും. കൂടുതൽ ഭാരമുണ്ടെങ്കിൽ ഓരോ കിലോയ്ക്കും പണം ഈടാക്കുകയും ചെയ്യും. ഓരോ ക്ലാസ്സിനനുസരിച്ച് ലഗേജ് പരിധിയിലും നിരക്കിലും വ്യത്യാസമുണ്ടാകും. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് AC first ക്ലാസ്സിൽ 70 കിലോ വരെ സൗജന്യമായി കൊണ്ടുപോകാൻ സാധിക്കും. AC 2 ടയറിൽ 50 കിലോ ആയിരിക്കും പരിധി. AC 3 ടയറിലും സ്ലീപ്പറിലും 40 കിലോയും ജനറൽ കോച്ചിൽ 35 കിലോയും പരിധി നിശ്ചയിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. സ്ഥലം മുടക്കുന്ന തരത്തിൽ വലിയ ബാഗുകളോ ചാക്കുകളോ കയറ്റിയാൽ ഭാരം നോക്കാതെ തന്നെ പിഴ ഈടാക്കാനും നീക്കമുണ്ട്. യാത്രക്കാർക്ക് ശുഭയാത്രയ്ക്കൊപ്പം റെയിൽവേക്ക് വരുമാനം വർദ്ധിപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. അതോടൊപ്പം റെയിൽവേ സ്റ്റേഷനുകളിൽ എയർപോർട്ടിലേതിന് സമാനമായി പ്രീമിയം സ്റ്റോറുകൾ തുടങ്ങാനും നീക്കമുണ്ട്. വസ്ത്രങ്ങൾ, ചെരുപ്പ്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭ്യമാക്കുന്ന തരത്തിലായിരിക്കും ഷോപ്പുകൾക്ക് അനുമതി നൽകുക.
നിർദ്ദേശങ്ങളെല്ലാം റെയിൽവേയുടെ സജീവ പരിഗണനയിലാണെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് 5 സർവീസുകളുമായി സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച സതേൺ റെയിൽവേയും രംഗത്തെത്തി. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് നിന്നുമാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ നടത്തുന്നത്. മടക്കയാത്ര ഉൾപ്പെടെ 10 സർവീസുകളാണ് സ്പെഷ്യൽ ട്രെയിനിലുള്ളത്. ടിക്കറ്റ് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം രാവിലെ 8 മണിക്ക് ആരംഭിച്ചു. സ്പെഷ്യൽ ട്രെയിനിന്റെ സമയക്രമവും സ്റ്റോപ്പുകളും അറിയാം. എറണാകുളം ജംഗ്ഷൻ വേളാങ്കണ്ണി പ്രതിവാര സ്പെഷ്യൽ ട്രെയിൻ ഓഗസ്റ്റ് 27, സെപ്റ്റംബർ 3, 10 തീയതികളിൽ സർവീസ് നടത്തും. രാത്രി 11:50-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് പകൽ 3:15-ന് വേളാങ്കണ്ണിയിൽ എത്തുന്ന വിധത്തിലാണ് ട്രെയിൻ സർവീസ് ക്രമീകരിക്കുന്നത്. കോട്ടയം 12:42, ചങ്ങനാശ്ശേരി 1 മണി, തിരുവല്ല 1:10, ചെങ്ങന്നൂർ 1:20, മാവേലിക്കര 1:33, കായംകുളം 1:42, കരുനാഗപ്പള്ളി 1:58, ശാസ്താംകോട്ട 2:08, കൊല്ലം 2:50, കുണ്ടറ 3:19, കൊട്ടാരക്കര 3:27, ആവണീശ്വരം 3:38, പുനലൂർ 3:55 എന്നിവിടങ്ങളിലാണ് ട്രെയിനിന് കേരളത്തിലെ സ്റ്റോപ്പുകൾ. News desk, Keralakaumudi.